നമസ്തേ. ശ്രീ Viswanathan Gurukulam മായൻകാവ് ദേവസ്ഥാന കളരി. അദ്ദേഹം രചിച്ച ശ്രീമദ് വിഷ്ണുമായ പുണ്യപുരാണം എന്ന ഗ്രന്ഥത്തിലെ അധ്യായം മൂന്നിലെ ഭൃംഗാസുരപ്പിറവി തുടർഭാഗം മുപ്പതാം ദിനത്തിൽ കേൾക്കുക. കാട്ടുതേൻ ശേഖരിക്കാൻ അവിടെ വന്നെത്തിയ ഒരു മലവേടൻ അനാഥനായി കിടക്കുന്ന കുഞ്ഞിനെ കണ്ടു. ആ കോമള ശിശുവിൻ്റെ വലത്തെ കൈ ബലമായി ചുരുട്ടി പിടിച്ചിരിക്കുന്നത് വേടൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ നിഷ്കളങ്ക കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നും രക്തം വാർന്നൊലിക്കുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞിളം കൈ തുറന്നു നോക്കിയപ്പോൾ ഒരു കരിവണ്ട്, അതായത് ഭൃംഗം, കൈക്കുള്ളിൽ ചത്തമർന്നിരിക്കുന്നു. ആ വണ്ടിനെ കൈക്കുള്ളിൽ നിന്നും എടുത്തു മാറ്റിയെങ്കിലും ഭൃംഗത്തിൻ്റെ അടയാളം കൈക്കുള്ളിൽ തെളിഞ്ഞു നിന്നു. ഭൃംഗചിഹ്നം കൈക്കുള്ളിൽ തെളിഞ്ഞു നിന്നുകൊണ്ട് കുഞ്ഞിനെ മലവേടൻ ഭൃംഗൻ എന്ന നാമകരണം ചെയ്തു. മലവേടൻ്റെയും പത്നിയുടെയും കൂടെ സസുഖം വാണിരുന്ന ഭൃംഗൻ രാത്രി ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. തൻ്റെ സ്വപ്ന ദർശനത്തിൽ അവൻ്റെ മാതാപിതാക്കൾ പ്രത്യക്ഷപ്പെട്ട് അവൻ്റെ ജന്മത്തെക്കുറിച്ച് വിവരിച്ചു. താപസകുലവും അസുരവംശവും തൻ്റെ അനാഥത്തിന് ഒരുപോലെ കാരണക്കാരനായതിനാൽ ഇരുവർഗത്തെയും നശിപ്പിക്കണമെന്ന പക ആ ഇളം മനസ്സിൽ രൂപം പ്രാപിച്ചു. അതിനായി എന്ത് ചെയ്യണമെന്നാലോചിച്ചിരിക്കുമ്പോൾ മലവേടൻ ഭൃംഗനോട് പറഞ്ഞു, അതികഠിനമെങ്കിലും ബ്രഹ്മദേവനെ തപം ചെയ്താൽ നിന്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കാം. ഇത് കേട്ട് ഭൃംഗൻ അതിനായി തൻ്റെ ശരീരവും മനസ്സും തയ്യാറെടുത്തു തുടങ്ങി. പതിനാറ് വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ അവൻ ബ്രഹ്മദേവനെ തപസ് ചെയ്യാൻ ശ്രേഷ്ഠേശ്വരൻ എന്ന പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്ന് ഒരു വലിയ വടവൃക്ഷത്തിൻ്റെ അഗ്രത്തിൽ ഒരു കുടീരമുണ്ടാക്കി ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്താൻ ഭൃംഗൻ കഠിന തടസ് കഠിന തപസ് ആരംഭിച്ചു. നന്ദി, നമസ്കാരം. കേൾ തുടർന്ന് നാളെ കേൾക്കുക.